വീട്ടിലോ റെസ്റ്റോറൻറ്റുകളിലോ പാചകത്തിന് ഉപയോഗിച്ചതിന് ശേഷം പാചക എണ്ണ പലപ്പോഴും ഉപേക്ഷിക്കാറുണ്ട് ചിലരൊക്കെ അത് റീസൈക്കിൾ ചെയ്ത് ഉപയോഗിക്കുന്നവർക്കായി കൊടുക്കാറുണ്ട് നല്ല സൂപ്പർ ഓയിലായി അവ നമ്മുടെയൊക്കെ അടുക്കളയിൽ തന്നെ തിരിച്ചെത്താറുമുണ്ട് പലപ്പോഴും എന്നാൽ ഇനി അതിന് മാറ്റം വരാൻ പോകുന്നു ഇന്ത്യൻ ഓയിലിൻ്റെ ഒരു ശുദ്ധീകരണശാല ഇപ്പോൾ ഉപയോഗിച്ച പാചക എണ്ണ വീണ്ടും ഉപയോഗിച്ച് സുസ്ഥിര വ്യോമയാന ഇന്ധനം ഉൽപ്പാദിപ്പിക്കാനുള്ള സർട്ടിഫിക്കേഷൻ നേടിയിരിക്കുകയാണ് പെട്രോളിയം ഇതര ഫീഡ് സ്റ്റോക്കുകളിൽ നിന്ന് നിർമ്മിക്കുന്ന ഒരു ബദൽ ഇന്ധനമാണ് സുസ്ഥിര വ്യോമയാന ഇന്ധനം അഥവാ സാഫ് ഇത് വായു ഗതാഗതത്തിൽ നിന്നുള്ള ഉദ്പമനം കുറയ്ക്കുന്നു ഫീഡ് സ്റ്റോക്കിനെയും ഇന്ധനം എങ്ങനെ ഉൽപ്പാദിപ്പിക്കുന്നു എന്നതിനെയും ആശ്രയിച്ച് പത്ത് മുതൽ അൻപത് ശതമാനം വരെ പരിധികളിൽ വ്യത്യസ്ത തലങ്ങളിൽ സാഫ് മിശ്രിതമാക്കാം ഇന്റർനാഷണൽ സിവിൽ ഏവിയേഷൻ ഓർഗനൈസേഷൻ അനുസരിച്ച് യുണൈറ്റഡ് സ്റ്റേറ്റ്സിലും യൂറോപ്പിലും കേന്ദ്രീകരിച്ചിരിക്കുന്ന നാൽപ്പത്തി ആറ് വ്യത്യസ്ത വിമാനത്താവളങ്ങളിലായി മൂന്ന് ലക്ഷത്തി അറുപതിനായിരത്തിലധികം വാണിജ്യ വിമാനങ്ങൾ സാഫ് ഉപയോഗിക്കുന്നുണ്ട് ഇന്ത്യയുടെ ആദ്യത്തെ സബ്സ്റ്റൈനബിൾ ഏവിയേഷൻ ഫ്യൂവൽ അതായത് സാഫ് നിർമ്മാണ സ്ഥാപനം ഈ വർഷം അവസാനത്തോടെ ഉൽപ്പാദനം ആരംഭിക്കുമെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു പാനിപ്പട്ട് റിഫൈനറിയിലാണ് ഈ പ്ലാന്റ് സ്ഥാപിച്ചിരിക്കുന്നത് പാചകത്തിന് ഉപയോഗിച്ച പഴയ എണ്ണ ശുദ്ധീകരിച്ച് അതിനുശേഷം അതിനെ സുസ്ഥിര വിമാന ഇന്ധനമായി മാറ്റുകയാണ് ചെയ്യുന്നത് ഇത് വിമാനങ്ങളിൽ നേരിട്ട് ഉപയോഗിക്കാവുന്നതുമാണ് പെട്രോളിയം ഇതര സ്റ്റോക്കുകളിൽ നിന്ന് നിർമ്മിക്കുന്ന ഒരു ബദൽ ഇന്ധനമാണ് സാഫ് ഇത് വായുഗതാഗതത്തിൽ നിന്നുള്ള ഉദ്വമനം കുറയ്ക്കുന്നു ലഭ്യതയെ ആശ്രയിച്ച പരമ്പരാഗത വ്യോമയാന ടർബൈൻ ഇന്ധനത്തിൽ അൻപത് ശതമാനം വരെ ഇത് കലർത്താം രണ്ടായിരത്തി ഇരുപത്തി ഏഴ് മുതൽ അന്താരാഷ്ട്ര വിമാന കമ്പനികൾക്ക് വിൽക്കുന്ന ജെറ്റ് ഇന്ധനത്തിൽ ഒരു ശതമാനം സാഫ് മിശ്രിതം ഇന്ത്യ നിർബന്ധമാക്കിയിട്ടുണ്ട് ഉപയോഗിച്ച പാചക എണ്ണയിൽ നിന്ന് സാഫ് ഉൽപാദിപ്പിക്കുന്നതിനായി ഇന്റർനാഷണൽ സിവിൽ ഏവിയേഷൻ ഓർഗനൈസേഷന്റെ ഇന്റർനാഷണൽ സബ്സ്റ്റൈനബിലിറ്റി ആൻഡ് കാർബൺ സർട്ടിഫിക്കേഷൻ ഇന്ത്യൻ ഓയിലിന്റെ ഹരിയാനയിലെ പാനിപ്പഡ് റിഫൈനറി നേടിയിട്ടുണ്ട് ഈ സർട്ടിഫിക്കേഷൻ ലഭിക്കുന്ന രാജ്യത്തെ ഒരേ ഒരു കമ്പനി തങ്ങളാണ് എന്ന് കമ്പനി ചെയർമാൻ അരവിന്ദ് സിംഗ് സാഹ്നി പറയുന്നു ഈ കലണ്ടർ വർഷാവസാനം മുതൽ റിഫൈനറി പ്രതിവർഷം ഏകദേശം മുപ്പത്തി അയ്യായിരം ടൺ സാഫ് ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങും രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ രാജ്യത്തിന് നിർബന്ധിതമായ ഒരു ശതമാനം ബ്ലൻഡ് ആവശ്യകത നിറവേറ്റാൻ ഈ ഉൽപ്പാദനം മതിയാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി